മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നടന്ന് അടുക്കുകയാണ്. പ്രേക്ഷകർ ആദ്യം ഒരുപാട് വിമർശിച്ചുവെങ്കിലും ഇപ്പോൾ വളരെ പോസിറ്റീവായ റെസ്പോൺസാണ് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രതീഷിൻ്റെ കാര്യം മറച്ചു വെച്ചത് എന്നുള്ള ചോദ്യം സുമിത്ര അനിരുദ്ധിനോട് ചോദിക്കുകയും ഈ ചതി ഒരിക്കലും പൊറുക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അനിരുദ്ധിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ് സുമിത്ര. എന്നാൽ സ്വരമോളുടെ കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന് ഉറപ്പിക്കുന്ന നമ്മുടെ അനിരുദ്ധ് ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ വീണ്ടും മറച്ചു വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അനിരുദ്ധിനെ ഞെട്ടിച്ചുകൊണ്ട് സ്വരമോളെ ആവശ്യപ്പെട്ട് പ്രതീക്ഷ എത്തുന്നത്. തൻ്റെ മകൾ തൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന പ്രതീഷ് അവളെ താൻ കൂട്ടിക്കൊണ്ടുപോവുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അനിരുദ്ധിൻ്റെ ഭാര്യയെ. ഇതോടെ മാനസികമായി അവൾ തകർന്നു പോവുകയും ചെയ്യുന്നു. ഈ അവസ്ഥ കണ്ട് ഞെട്ടുന്ന അനിരുദ്ധ് സ്വരമോളെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.